അഹ്ലുസുന്നയാണ് ശരിയായ മാർഗമെന്നൊക്കെ പറയുമ്പോൾ, കേരളത്തിലെ മുജാഹിദുകൾ അതിൻ്റെ വക്താക്കളാണ് എന്നും പറയുമ്പോൾ, ലോക മുസ്ലിങ്ങൾ പൊതുവിൽ പ്രവർത്തിക്കുന്ന പല കാര്യങ്ങളും കേരളത്തിലെ മുജാഹിദുകളൊന്നും കൊണ്ടു നടക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല എന്നൊരു വിമർശനം വരാറുണ്ട്. ഉദാഹരണം, നബിദിനമെടുത്താൽ പല നാടുകളിലും നബിദിനാഘോഷമുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലേക്ക് വന്നാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ദിക്റിൻ്റെ സദസ്സുകൾ, അതുപോലെ സ്വലാത്ത് നഗറുകൾ, ദുആ സദസ്സുകൾ, ഇതൊക്കെ എന്തുകൊണ്ടാണ് നിങ്ങൾ വിമർശിക്കുന്നത് എന്നൊരു ചോദ്യം പലപ്പോഴും ആളുകൾക്കിടയിൽ നിന്ന് വരാറുണ്ടത്. എങ്ങനെയാണ് നമുക്കതിനോട് പ്രതികരിക്കാൻ സാധിക്കുക? മൂസ സലാഹിയോടാണ് എൻ്റെ ചോദ്യം.
ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് വിശ്വാസ ആചാരങ്ങളും അന്ധവിശ്വാസ അനാചാരങ്ങളും ആർക്കും മനസ്സിലാകും വിധം വേർതിരിച്ചു തന്നു എന്നതാണ്. ഒരു കാര്യം നബിചര്യയിൽപ്പെട്ടതാണോ അല്ലയോ എന്ന് വേർതിരിക്കാനുള്ള മാനദണ്ഡം ലോകത്ത് പലയിടത്തും അതുണ്ടല്ലോ. ഞങ്ങളെ നാട്ടിലൊക്കെ കുറേ ആളുകൾ അതിൻ്റെ പിന്നാലെയാണല്ലോ എന്നതല്ല. അങ്ങനെ ഒരു നിബന്ധന ഇസ്ലാം എവിടെയും വെച്ചിട്ടില്ല. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്ക്, കുല്ലു ബിദ്അത്തിൻ ളലാല, പുതിയതായി ഉണ്ടാക്കപ്പെട്ടതെല്ലാം വഴികേടാണ്. വഇ റഅ അന്നാസു ഹസന, ആളുകൾ ഇങ്ങനെ നല്ലതല്ലേ, കുഴപ്പമില്ലല്ലോ, പ്രശ്നമില്ലല്ലോ എന്ന നിലപാട് സ്വീകരിച്ചാലും അത് ഇസ്ലാമായി നമുക്ക് എടുക്കാൻ കഴിയില്ല. ഒരു കാര്യം ദീനിൻ്റെ വൃത്തത്തിൽപ്പെട്ടതാണോ അത് അള്ളാഹു പൂർത്തിയാക്കി തന്നതാണ്. അതിലേക്ക് നമ്മെ വഴി നടത്തിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇപ്പൊ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നബിദിനാഘോഷം റബീഉൽ അവൽ അടുത്തു കഴിഞ്ഞാൽ ബഹ്റൈനിലെ ആഘോഷം, ഒമാനിലെ ആഘോഷം, അമേരിക്കയിലെ ആഘോഷം, യൂറോപ്പിലെ ആഘോഷം എന്നൊക്കെ പറഞ്ഞ് കുറേ വാർത്തകൾ, കുറേ വീഡിയോസുകൾ ഇങ്ങനെ വാട്സാപ്പിലൂടെ എല്ലാം പരക്കും. അവിടെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്ത് എല്ലായിടത്തും അന്ധവിശ്വാസങ്ങളും ഉണ്ട്, അന്ധവിശ്വാസികളും ഉണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതലായി സൂഫികളും ഷിയാക്കളുമാണ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ അവർ എവിടെയെല്ലാം അവസരം കിട്ടുമോ അവിടെ ഒക്കെ എന്ത് ചെയ്യും? അനിസ്ലാമികമായ കാര്യങ്ങൾ വളർത്തിയെടുക്കാൻ, വളർത്തി വലുതാക്കാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ആഘോഷം, ഒരു ഏർപ്പാട് ഇസ്ലാമിലുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടാകും. എങ്ങനെ നിസ്കരിക്കണം, എങ്ങനെ നോമ്പെടുക്കണം, ഒരു ദിക്ർ എങ്ങനെ ചൊല്ലണം, എത്ര ചൊല്ലണം, എപ്പോൾ ചൊല്ലണം എന്നൊക്കെ പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇങ്ങനെ ഒരു ആഘോഷം എങ്ങനെയാണ് കൊണ്ടാടേണ്ടത് എന്ന് പഠിപ്പിക്കാൻ കഴിയാതെ പോകുമോ? അങ്ങനെ ഒരിക്കലുമില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൽ എവിടെയും ഇല്ല, അനുചരന്മാരിലും അത് കാണുക സാധ്യമല്ല. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഇവരെല്ലാം പേരിൽ നിർമ്മിത കഥകൾ ഒരുപാടുണ്ട്. ആ കഥകളൊക്കെ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളുണ്ട്. അതൊന്നും തെളിവല്ല. ലോകത്ത് പലയിടത്തും നടക്കുന്നു, പല ആളുകളും ചെയ്യുന്നു എന്നത് ഒരിക്കലും മാനദണ്ഡമല്ല. ദിക്റിന്റെയും സ്വലാത്തിന്റെയും വിഷയമൊക്കെ അങ്ങനെ തന്നെയാണ്. ഇസ്ലാമിൽ ദിക്റുണ്ട്, ഇസ്ലാമിൽ സ്വലാത്തുണ്ട്. നമുക്ക് സ്വലാത്ത് ചൊല്ലേണ്ട സമയങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് പ്രത്യേകമായ വാർഷികമോ സദസ്സോ ഒന്നും ആവശ്യമില്ല. ഇലാ ഹദറത്തി വിളിച്ചുകൊണ്ട് ഒരു ദിക്റിന്റെ സദസ്സ് ആവശ്യമില്ല. നമുക്ക് ഒറ്റക്ക് ചൊല്ലാം. സമയത്തിന് ചൊല്ലേണ്ടതുണ്ട്, നിരുപാധികം ചൊല്ലേണ്ട ദിക്റുകളുണ്ട്. സമാധാനം നൽകുന്ന വല്ലാത്ത ഒരു മാർഗമാണ്. അപ്പൊ എല്ലാം ഇസ്ലാമുമായി ബന്ധപ്പെടുത്തി അനാചാരങ്ങളെ ആചാരങ്ങളാക്കി മാറ്റുക എന്ന ഒരു പ്രകൃതം പൊതുവായി ലോകത്ത് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഈ മീലാദ് ആഘോഷം ഹിജറ നാലാം നൂറ്റാണ്ടിൽ ഷിയാക്കളിൽപ്പെട്ട ഫാത്തിമിയാക്കളിലെ ഉമർ മുല്ലയാണ് തുടങ്ങുന്നത്. അയാൾ തുടങ്ങി വെച്ചു. പിന്നെ ഹിജറ ഏഴാം നൂറ്റാണ്ടിൽ മുളഫർ രാജാവ്, സൂഫി ആകൃഷ്ടനായ രാജാവ്, അയാൾ വിപുലമാക്കി ഒരാഘോഷമാക്കി സമ്പത്തൊക്കെ പൊടിച്ച് അത് വലുതാക്കി കൊണ്ടുവന്നു എന്നല്ലാതെ ദീനുമായി യാതൊരു ബന്ധവുമില്ല. ഉത്തമ തലമുറയിൽ അതിന് യാതൊരു ബന്ധവും ഇല്ല. ഈ ഹൽക്കകളും സ്വലാത്ത് വാർഷികങ്ങളും ആത്മീയ ചൂഷണ തട്ടിപ്പ് സരസുകളൊക്കെ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ വർദ്ധിച്ച കാലത്ത് ഏതൊക്കെ പേരിലാണ് ഓരോ വ്യക്തികളെ പേരിൽ സരസുകൾക്ക് പോരിശ നൽകപ്പെട്ടുകൊണ്ട് എന്തൊക്കെയാണ്, അതിൽ നമ്മൾ കുടുങ്ങാൻ പാടില്ല. ഇമാം ബർബഹാരി റഹിമഹുല്ല പറഞ്ഞു, ഏതൊരു അനാചാരവും ചെറുതായിട്ടാണ് തുടങ്ങുക. അതിന് ദീനിനോട് എന്തെങ്കിലും സാമ്യത ഉണ്ടാകും. ദിക്ർ, സ്വലാത്ത്, ഈദ് എന്ന പദങ്ങളൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടാകും. പിന്നെ അതിങ്ങനെ വലുതായി വലുതായി വരും. അവസാനം ഒഴിവാക്കാൻ പറ്റാത്ത പതിവായി കൊണ്ടു നടക്കപ്പെടേണ്ട ഒരു ദീനായി അത് മാറ്റപ്പെടും എന്ന് ഇമാം ബർബഹാരി റഹിമഹുല്ല എത്ര കാലം മുമ്പ് പറഞ്ഞതാണ്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം, പിന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയൂല. അവസാനം ആചാരങ്ങൾ വിട്ട് അനാചാരങ്ങളെ പിന്നാലെ നിങ്ങൾ പോകേണ്ടി വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ.
നമ്മുടെ കൽപ്പനയില്ലാത്ത ഒരു കാര്യം ദീനിന്റെ വിഷയത്തിൽ ആര് ചെയ്താലും അത് തള്ളിക്കളയണം. മൻ അഹ്ദസ, പുതിയതായി ആരെങ്കിലും ഉണ്ടാക്കിയാലും അത് തള്ളിക്കളയണം എന്ന ഗൗരവകരമായ താക്കീത് നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ആ ഒരു ഗൗരവം ഉൾക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളോടുള്ള സമീപനം നമ്മൾ നിലനിർത്തേണ്ടത്.